ഫെഫ്ക സംഘടനയുടെ ജനറൽ സെക്രട്ടറി വിളിച്ചു, പ്രൊഡ്യൂസേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് സുരേഷ് കുമാറിനെ വിളിച്ചു, മോഹൻലാലിനെ വിളിച്ചു, മമ്മൂട്ടിയെ വിളിച്ചു. ഇവർക്കൊന്നും പറയാനൊന്നുമില്ലേ? എനിക്ക് 16-ാമത്തെ വയസ്സിലാണ് എനിക്കൊരു ദുരനുഭവം ഉണ്ടായത്. ഞാൻ അവിടെ വെച്ച് തന്നെ മുഖത്തടിക്കുന്നത് പോലെ പെരുമാറി എനിക്ക് നിന്റെ തൊഴിൽ വേണ്ടടോ എന്ന് പറഞ്ഞ് ഇറങ്ങി വന്ന ഒരാളാണ് ഞാൻ. സിനിമയ്ക്കുള്ളിൽ ലൈംഗിക ചൂഷണം എന്നതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഭക്ഷണത്തിൻ്റെ കാര്യം, തൊഴിൽ വിവേചനം, സാമ്പത്തിക വിവേചനം, അതുപോലെ തന്നെ റൂമിൻ്റെ കാര്യം, യാത്രാ സൗകര്യങ്ങൾ, എന്തെല്ലാം കാര്യങ്ങളുണ്ട്. എനിക്ക് ഹേമ കമ്മിറ്റിയുടെ
ഇപ്പം ഞങ്ങൾക്ക് ആർക്കുമില്ല. ഇത്രയും നാളും ഉണ്ടായിരുന്നു, ഇപ്പം ഞങ്ങൾക്ക് ആർക്കും ഒരു വിശ്വാസമില്ല. ഞങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം നഷ്ടപ്പെട്ടു.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വളരെ വിഷമത്തോടു കൂടി മാധ്യമങ്ങളുടെ മുൻപിൽ സംസാരിക്കാനാണ് ഞങ്ങൾ എല്ലാവരും എത്തിയിരിക്കുന്നത്. ഇത് പെട്ടെന്നുള്ളൊരു പത്രസമ്മേളനമായതുകൊണ്ടാണ് കുറേയധികം സ്ത്രീകൾക്ക് ഇതിലേക്ക് വരാൻ സാധിക്കാതിരുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് വിളിച്ചു കൂട്ടിയവരായതുകൊണ്ടാണ് ഇത്രയും കുറഞ്ഞ സ്ത്രീകൾ. ഇതിൽ പ്രധാനമായും മെനഞ്ഞാന്ന് വന്ന ഒരു വാർത്ത, ഒരു പെൺകുട്ടി, രോഹിണി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മാധ്യമങ്ങളുടെ മുൻപിൽ വന്ന് മുഖം മറച്ചുകൊണ്ട്, അവരുടെ മുഖം പുറത്ത് കാണിക്കാതെ അവർ ഞങ്ങൾ 3 പേരെ കുറിച്ച് വളരെ ഗുരുതരമായ ഒരു വിഷയമാണ് നിങ്ങൾ മാധ്യമങ്ങളുടെ മുൻപിൽ അവർ അവതരിപ്പിച്ചത്. അതിൽ ഇവർ രണ്ടുപേരും പിന്നെ ഞാനും. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ഞങ്ങൾ 3 പേരും വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ഫെഫ്ക എന്ന സംഘടനയിലുള്ള മറ്റ് പല വിഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന മേക്കപ്പ്, കോസ്റ്റ്യൂംസ്, ഹെയർ ഡ്രസ്സേഴ്സ്, അങ്ങനെ എല്ലാവരും, ഡബ്ബിങ്, അങ്ങനെ എല്ലാവരും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്നിവിടെ സംസാരിക്കാൻ വന്നിരിക്കുന്നത്. ആ പെൺകുട്ടി അന്ന് ഞങ്ങൾ 31-ാം തീയതി ഞങ്ങൾ എറണാകുളത്ത് വെച്ച് നടത്തിയ ഫെഫ്കയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനകളിലെയും സ്ത്രീകളുടെ ഒരു പൊതുയോഗം വിളിച്ചു കൂട്ടിയിരുന്നു. എന്താണ് ഞങ്ങൾക്ക് പറയാനുള്ളത് എന്ന് പറയാനാണ്, ചോദിക്കാനാണ് ഞങ്ങളെ വിളിച്ചു കൂട്ടിയത്. സ്വാഭാവികമായും ഏകദേശം 90ഓളം സ്ത്രീകൾ അന്ന് പങ്കെടുത്തിരുന്നു. അതിൽ ഒരു മൂന്ന് പേർ അവർ വന്നിറങ്ങുമ്പോൾ തന്നെ ആരോടൊപ്പമാണ് വന്നത്, എന്തിനാണ് വന്നത് എന്നുള്ളത് ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. കാരണം ഞങ്ങൾ ഇത് വളരെ ഓപ്പണായിട്ടുള്ളൊരു വിഷയമാകണം എന്നതുകൊണ്ട് തന്നെ 4 ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ആ പൊതുയോഗം ഇവിടെ നടത്തിയത്. ആ പൊതുയോഗത്തിൽ 4 ഭാഗത്തു നിന്നും ക്യാമറ ഓരോരുത്തരെയും ഫോക്കസ് ചെയ്താണ് അത് നടത്തിയത്. അതിൽ ആദ്യം 2 പെൺകുട്ടികൾ വളരെ മുൻധാരണയോടുകൂടി കയറി സംസാരം തുടങ്ങുന്നതിന് മുൻപ് തന്നെ അവർ ഷൗട്ട് ചെയ്യാനാണ് തുടങ്ങിയത്. അതായത് ഈ സംഘടനയെ പൊളിക്കും എന്ന് അർത്ഥം വരുന്ന രീതിയിലാണ് അവർ സംസാരിച്ചു തുടങ്ങിയത്. വളരെ സമചിത്തതയോടുകൂടി എത്രത്തോളം സമാധാനപരമായി നമ്മളത് നേരിടണമോ അത്രത്തോളം സമാധാനപരമായാണ് സംസാരിച്ചത്. പിന്നീട് ഞാൻ സംസാരിക്കാൻ കയറിയപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ, എൻ്റെ ചെറുപ്പകാലത്തിൽ ഞാൻ 10 വയസ്സിലാണ് ഈ ഇൻഡസ്ട്രിയിൽ വന്ന് കയറുന്നത്. എനിക്ക് 16-ാമത്തെ വയസ്സിലാണ് എനിക്കൊരു ദുരനുഭവം ഉണ്ടായത്. അന്ന് എനിക്കൊരു ദുരനുഭവം ഉണ്ടായപ്പോൾ ഞാൻ അവിടെ വെച്ച് തന്നെ മുഖത്തടിക്കുന്നത് പോലെ പെരുമാറി എനിക്ക് നിൻ്റെ തൊഴിൽ വേണ്ടടോ എന്ന് പറഞ്ഞ് ഇറങ്ങി വന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ സിനിമയിൽ ഇല്ലാതെ പോയില്ല. അതുപോലെ നമ്മൾ ഓരോരുത്തരും നമുക്കെതിരെ വരുന്ന ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾക്ക് അത്തരത്തിലുള്ള സംസാരമോ പെരുമാറ്റമോ ഉണ്ടാകുമ്പോൾ അതിശക്തമായി തന്നെ നമ്മൾ നേരിടണം. അങ്ങനെ നേരിടാനുള്ളൊരു ശക്തി നമുക്കുണ്ടാകണം. കാരണം നമുക്ക് അത്തരത്തിലുള്ളൊരു പ്രശ്നം എവിടെയും ഉണ്ടാകാം. ട്രെയിനിലുണ്ടാകാം, ബസ്സിലുണ്ടാകാം, തൊഴിലിടങ്ങളിലുണ്ടാകാം, റോഡിൽ ബസ് കാത്തു നിൽക്കുന്നവർക്കും ഉണ്ടാകാം. ആ ഇടത്തെല്ലാം നമ്മളെ ആരോ സംരക്ഷിക്കാൻ വരുമെന്ന് ഒരു സ്ത്രീയും കരുതരുത്. ദുരനുഭവം ഒരാൾക്ക് ഇല്ല എന്ന് കരുതി അതിനർത്ഥം എല്ലാവരും ഇങ്ങനെയാണ് ഇവിടെ തൊഴിൽ സമ്പാദിക്കുന്നത് എന്നൊരു അർത്ഥത്തിലാണ് ആ പെൺകുട്ടി സംസാരിക്കുന്നത്. ഞങ്ങൾ ഇതിനെതിരെ അതിശക്തമായി തന്നെ ഞങ്ങൾ പോരാടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കും എന്ന് മാത്രമല്ല, ഞങ്ങൾ പോലീസിലും പരാതി കൊടുക്കും. ഈ ഹേമ കമ്മിറ്റി എന്തിനാണ് സർക്കാർ രൂപീകരിച്ചത്? സ്ത്രീകൾക്ക് ഈ സിനിമ തൊഴിലിടത്തിൽ എന്തെല്ലാം രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത് എന്ന് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചത്. ആ റിപ്പോർട്ട് പുറത്ത് വന്ന അന്ന് മുതൽ ഈ സിനിമാ ലോകത്തുള്ള സകല സ്ത്രീകളെയും ഒന്നടങ്കം അപമാനിച്ചു കൊണ്ടിരിക്കുകയല്ലേ ഇവിടെ നടക്കുന്നത്. എല്ലാവരും ആരുടെയൊക്കെയോ കൂടെ പോയി കിടന്നിട്ടാണ് ഇവിടെ. എന്താണിത്? ഇതിനായിരുന്നു ആ കമ്മിറ്റി? അങ്ങനെയാണെങ്കിൽ ആ കമ്മിറ്റി ചെയ്തിരിക്കുന്നത് ഏറ്റവും വലിയ ദ്രോഹമാണ്. നോക്കൂ, 92 സ്ത്രീകളാണ് 31-ാം തീയതി ഫെഫ്ക ബോഡി വിളിച്ചു കൂട്ടിയത്. ഈ 92 പേരിൽ ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളിൽ എത്ര പേർ ഹേമ കമ്മിറ്റിയുടെ മുൻപാകെ പോയി മൊഴി കൊടുത്തിട്ടുണ്ട് എന്ന്. ഞാൻ ഉൾപ്പെടെ 4-4 സ്ത്രീകളാണ്.
ഈ അടിസ്ഥാന വർഗ തൊഴിലാളികളിൽ നിന്ന് 4 സ്ത്രീകളെയാണ് ഹേമ കമ്മിറ്റി വിളിച്ചിരിക്കുന്നത്. ഈ 4 പേരോടും അവർ ചോദിക്കുന്നത്, നിങ്ങൾക്ക് സിനിമയ്ക്കുള്ളിൽ ലൈംഗിക ചൂഷണം ഉണ്ടായിട്ടുണ്ടോ, ലൈംഗിക ചൂഷണം ഉണ്ടായിട്ടുണ്ടോ? സിനിമയ്ക്കുള്ളിൽ ലൈംഗിക ചൂഷണം എന്നതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഭക്ഷണത്തിൻ്റെ കാര്യം, തൊഴിൽ വിവേചനം, സാമ്പത്തിക വിവേചനം, അതുപോലെ തന്നെ റൂമിൻ്റെ കാര്യം, യാത്രാ സൗകര്യങ്ങൾ, എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഒന്നും ഹേമ കമ്മിറ്റിക്ക് ചോദിക്കാൻ താല്പര്യമില്ല. അപ്പൊ അതില്ല എന്ന് പറയുമ്പോൾ അതില്ല എന്ന് ചിലർ പറയും, എനിക്കങ്ങനെ നേരിടേണ്ടി വന്നിട്ടില്ല. അതിനർത്ഥം മറ്റുള്ളവർക്ക് ഇല്ല എന്നതല്ല, സമ്മതിച്ചു. പക്ഷേ അങ്ങനെ സംസാരിക്കുന്നവരെ സ്ത്രീ വിരുദ്ധരായി പ്രഖ്യാപിക്കുക. ഇപ്പം ഞാൻ പറഞ്ഞു, എനിക്കെതിരെ ഇങ്ങനെ ഒരു പിന്നെ സംവിധായകൻ എനിക്കെതിരെ പിന്നെ വളരെ മോശമായി പെരുമാറിയപ്പോൾ ഞാൻ അതിനെതിരെ ശക്തമായി പ്രതികരിച്ചു. നിങ്ങൾ ഓരോരുത്തരും ഇതുപോലെ തന്നെ പ്രതികരിക്കണം. രാധിക ശരത്കുമാറിൻ്റെ ഒരു പ്രസ്താവന നമ്മളിവിടെ കത്തിച്ചല്ലോ. ഈ രാധിക ശരത്കുമാർ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം സ്വാധീനമുള്ള ഒരു സ്ത്രീയാണ്. അവരെന്താണ് ചെയ്തത്? അവരെ ഒന്ന് ചെറുതായിട്ടൊന്ന് വരണ്ടിയിട്ട് അവരങ്ങ് പോയി. അവർ പറഞ്ഞതെന്താണ്? മലർന്നു കിടന്ന് തുപ്പണ്ട എന്ന് ഞാൻ കരുതി. ഈ കാര്യമാണ് ഞാൻ അന്ന് 31-ാം തീയതി മീറ്റിങ്ങിൽ ഞാൻ പറഞ്ഞത്. മലർന്നു കിടന്ന് തുപ്പണ്ട എന്ന് പറയുന്നവർ ഇപ്പോഴും അത് ഏത് സിനിമാ സെറ്റെന്നോ ആരുടെ പടമായിരുന്നു എന്നൊന്നും അവർ പറയുന്നില്ല. ഇപ്പോഴും അവർ മലർന്നു കിടന്ന് തന്നെയാണ് തുപ്പുന്നത്. ഞാൻ ചെന്നൈയിലെ ചില മാധ്യമങ്ങൾ അവരോട് ചോദിക്കുന്നു, കേരളത്തിലെ Bhagyalakshmi എന്ന് പറയുന്ന ഒരു സ്ത്രീ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ട് നിയമ നടപടി സ്വീകരിച്ചില്ല എന്ന് ചോദിച്ചപ്പോൾ അവർ പറയണം, ഞാൻ എന്തിനത് ചെയ്യണം? അവരെ സംരക്ഷിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്വമാണ്, എനിക്ക് അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമൊന്നുമില്ല എന്ന് പറയുന്ന സ്ത്രീകളാണ് ഇവിടെ. ഒന്ന് ആലോചിച്ച് നോക്കൂ. പക്ഷെ എനിക്കങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല, ഞങ്ങൾക്കാർക്കും ചിന്തിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇതിൽ ഈ വീഡിയോയുടെ മുമ്പിൽ പേര് പറയാത്തവർ പോലും വന്നിരിക്കുന്നത് എന്താണെന്നറിയോ? ഒരു പെണ്ണിന് വേദനിച്ചാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വേദനിക്കും. ഒരു പെണ്ണിനെതിരെ ഒരു ആരോപണം ഉണ്ടായാൽ ഞങ്ങളെല്ലാവരും അത് ഒറ്റക്കെട്ടായി അവളോടൊപ്പം നിൽക്കും. അതിനാണ് ഞങ്ങളെല്ലാവരും വന്നിരിക്കുന്നത്. എനിക്ക് ഹേമ കമ്മിറ്റിയുടെ
ഇപ്പൊ ഞങ്ങൾക്ക് ആർക്കുമില്ല. ഇത്രയും നാളും ഉണ്ടായിരുന്നു, ഇപ്പൊ ഞങ്ങൾക്ക് ആർക്കും ഒരു വിശ്വാസമില്ല. ഞങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം നഷ്ടപ്പെട്ടു.
ഞാൻ പോയതല്ല, എന്നെ ജസ്റ്റിസ് ഹേമ വിളിച്ചതാണ്. എനിക്കറിയില്ല. ഞാൻ ചോദിക്കട്ടെ, അല്ലല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ ഇരിക്കുന്നവർക്കൊന്നും ഹേമ കമ്മിറ്റി എവിടെയാണ് ഇരിക്കുന്നതെന്നോ എങ്ങോട്ടാണ് പോകേണ്ടതെന്നോ ആർക്കും അറിയില്ല. അവർ വിളിക്കുകയാണ്, ഓരോരുത്തരെ വ്യക്തിപരമായി അവർ വിളിക്കുകയാണ്. എന്നോട് പറഞ്ഞത് നിങ്ങളുടെ അഡ്രസ്സ് തന്ന, ഫോൺ നമ്പർ തന്നത് WCC ആണെന്ന് പറഞ്ഞു. എന്നെ വിളിച്ചു, ഞാൻ പോയി.
പിന്നെ ഫെഫ്ക സംഘടനയുടെ ജനറൽ സെക്രട്ടറി വിളിച്ചു, പ്രൊഡ്യൂസേഴ്സിന്റെ ഭാഗത്തുനിന്ന് സുരേഷ് കുമാറിനെ വിളിച്ചു, മോഹൻലാലിനെ വിളിച്ചു, മമ്മൂട്ടിയെ വിളിച്ചു. ഇവർക്കൊന്നും പറയാനൊന്നുമില്ലേ? അവരെയും വിളിക്കണം. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? സംഘടനയെ അവർ അറിയിക്കണം. അതാത് സംഘടനയ്ക്ക് അവർ നോട്ടീസ് കൊടുക്കണം. ഇന്ന ദിവസം ഇന്ന സ്ഥലത്ത് നിങ്ങളുടെ സംഘടനയിലെ സ്ത്രീകളെ വരാൻ പറയണം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും അവിടെ ചെല്ലുമായിരുന്നല്ലോ. അങ്ങനെ ഒരു അറിയിപ്പ് ആർക്കും കിട്ടിയിട്ടില്ല, ഒരു സംഘടനയ്ക്കും കിട്ടിയിട്ടില്ല. ആ റിപ്പോർട്ട് പൂർണ്ണമല്ല. കാരണം ഒരു വിഭാഗത്തെ മാത്രമാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അത് പൂർണ്ണമല്ലാത്തത് കൊണ്ട് വിശ്വാസമല്ല. ഇപ്പം അതിൽ കൊടുത്തിരിക്കുന്ന, ഞാൻ ചോദിക്കട്ടെ, ഇനിയിപ്പോൾ സിമ്പിളായിട്ടൊരു കാര്യം ചോദിക്കാം. ഈ ആരെങ്കിലും അത്തരത്തിൽ ഹേമ കമ്മിറ്റി മുമ്പാകെ ചൂഷണം നേരിട്ട് കഴിഞ്ഞു എന്നുള്ള ഗുരുതരമായ ആരോപണം അതിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ജസ്റ്റിസ് ഹേമ തന്നെ ഇമ്മീഡിയറ്റ് പോലീസിന് റിപ്പോർട്ട് ചെയ്യേണ്ടതാണത്. അതിപ്പോൾ പിന്നെ സർക്കാരിന് കൊടുക്കുമ്പോൾ പോലും സർക്കാരിനോട് പറയണം, ഇതിൽ വളരെ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ട്, ഇത് സർക്കാർ റിപ്പോർട്ട് ചെയ്തില്ലെങ്കിലും റിട്ടയർഡ് ജസ്റ്റിസ് എന്ന നിലയിൽ ഇത് റിപ്പോർട്ട് ചെയ്യാൻ ഞാൻ ബാധ്യസ്ഥയാണ് എന്ന് ജസ്റ്റിസ് ഹേമ പറയേണ്ടതായിരുന്നു. അതവർ പറഞ്ഞിട്ടില്ല.